ജെമിനി, ജംഷിന മുസ്തഫ എന്ന് പറഞ്ഞൊരു പ്രതിയെക്കുറിച്ച് അറിയാമോ? ജിംഷിന മുസ്തഫ എന്ന ഒരു പ്രതിയെക്കുറിച്ച് അറിയാമോ? ആരാണ് ഈ പ്രതി?
നിങ്ങൾ സൂചിപ്പിച്ച പേര് ഷിംജിത മുസ്തഫ. ഷിംജിത മുസ്തഫ എന്നാണോ എന്ന് ദയവായി പരിശോധിക്കുക. സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും അടുത്ത കാലത്ത് ഈ പേര് വലിയ ചർച്ചയായിരുന്നു.
തെറ്റി പറഞ്ഞാൽ കറക്റ്റ് ആണ്.
നിങ്ങൾ ചോദിച്ച വ്യക്തിയെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ താഴെ പറയുന്നവയാകാം. ദീപക് എന്ന യുവാവിന്റെ ആത്മഹത്യ. കോഴിക്കോട് സ്വദേശിയായ ദീപക് എന്ന യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഷിംജിത മുസ്തഫയുടെ പേര് വാർത്തകളിൽ വരുന്നത്. ആരോപണം: ബസ് യാത്രക്കിടെ ദീപക് തന്നെ മോശമായി സ്പർശിച്ചു എന്ന് ആരോപിച്ച് ഷിംജിത സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ സൈബർ ഇടങ്ങളിൽ ദീപക്കിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടന്നു. ആത്മഹത്യാ പ്രേരണ കേസ്. ഈ സംഭവത്തിന് ശേഷം ദീപക് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. തന്റെ മകന്റെ മരണത്തിന് കാരണം ഷിംജിതയുടെ വ്യാജ ആരോപണമാണെന്ന് കാണിച്ച് ദീപക്കിന്റെ
ഇപ്പൊ ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അറസ്റ്റ് ആയിട്ടുണ്ടോ?
അതെ, നിങ്ങൾ ചോദിച്ച വിഷയം ശരിയാണ്. ദീപക് എന്ന യുവാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഷിംജിത മുസ്തഫ ഇപ്പോൾ പോലീസ് പിടിയിലായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിലവിലെ പ്രധാന വിവരങ്ങൾ ഇവയാണ്. 1. അറസ്റ്റ് നടപടികൾ. ദീപകിന്റെ ആത്മഹത്യയെ തുടർന്ന് ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തപ്പെട്ട ഷിംജിത കുറച്ചു ദിവസങ്ങളായി ഒളിവിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പോലീസ് ഇവരെ കണ്ടെത്തിയതും അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങിയതും. 2. കേസിന്റെ പശ്ചാത്തലം. ബസ്സിൽ വെച്ച് ദീപക് അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ച് ഷിംജിത വീഡിയോ പങ്കുവച്ചിരുന്നു. എന്നാൽ ഷിംജിതയുടെ ആരോപണങ്ങൾ വ്യാജമാണെന്നും തന്റെ മകൻ നിരപരാധിയാണെന്നും കാണിച്ച് ദീപകിന്റെ കുടുംബം രംഗത്തെത്തി. ഇതിനു പിന്നാലെ ഉണ്ടായ സൈബർ ആക്രമണങ്ങളിലും അപമാനത്തിലും മനംനൊന്താണ് ദീപക് ആത്മഹത്യ ചെയ്തതെന്നാണ് ആരോപണം.
ഇവർക്ക് ശിക്ഷ കോടതിയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ശിക്ഷ കിട്ടുക?
ഷിംജിത മുസ്തഫയുടെ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ അവർക്കെതിരെ പ്രധാനമായും ചുമത്തിയിരിക്കുന്നത് ആത്മഹത്യാ പ്രേരണാക്കുറ്റമാണ്, അബറ്റ്മെന്റ് ഓഫ് സൂസൈഡ്. ഇന്ത്യൻ ശിക്ഷാ നിയമം IPC അനുസരിച്ചാണെങ്കിൽ ഇത് സെക്ഷൻ 306-ഉം പുതിയ ഭാരതീയ ന്യായ സംഹിത BNS പ്രകാരമാണെങ്കിൽ സെക്ഷൻ 108-ഉമാണ്. കോടതിയിൽ കുറ്റം തെളിയിക്കപ്പെട്ടാൽ ലഭിക്കാവുന്ന ശിക്ഷകൾ താഴെ പറയുന്നവയാണ്. 1. തടവ് ശിക്ഷ. ഈ കുറ്റത്തിന് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം.
10 വർഷമാണ്.
കുറ്റത്തിന്റെ ഗൗരവം, സാഹചര്യങ്ങൾ എന്നിവ കണക്കിലെടുത്ത് കോടതിക്ക് ഈ കാലാവധി നിശ്ചയിക്കാം. 2. പിഴ ശിക്ഷ. തടവ് ശിക്ഷയ്ക്ക് പുറമെ പ്രതി കോടതി നിശ്ചയിക്കുന്ന പിഴയും ഫൈൻ അടയ്ക്കേണ്ടി വരും. 3. കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങൾ. വ്യാജ ആരോപണം.
വ്യാജ.
യുവാവിനെതിരെ ഉന്നയിച്ച ആരോപണം മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്നും അത് അയാളെ മാനസികമായി തകർക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും തെളിഞ്ഞാൽ കേസ് കൂടുതൽ ശക്തമാകും. സൈബർ വിചാരണ. ഒരു വീഡിയോ പങ്കുവെച്ച് വ്യക്തിയെ സമൂഹ മധ്യത്തിൽ അപമാനിച്ചത് പബ്ലിക് ഹ്യൂമിലിയേഷൻ. ആത്മഹത്യക്ക് നേരിട്ടുള്ള കാരണമായി കോടതി നിരീക്ഷിച്ചാൽ ശിക്ഷാ നടപടികൾ കടുക്കാൻ സാധ്യതയുണ്ട്.
4. നിയമപരമായ മറ്റു വശങ്ങൾ. ഇത് ഒരു ജാമ്യമില്ലാ വകുപ്പാണ്, നോൺ ബെയിലബിൾ ഒഫൻസ്. അതിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ കോടതി വഴി മാത്രമേ ജാമ്യം ലഭിക്കാൻ സാധ്യതയുള്ളൂ.
ഇവർ ആ ഫോൺ നശിപ്പിക്കുകയോ മറ്റും ഇവരുടെ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ ഇട്ട വീഡിയോസ് ഡിലീറ്റ് ആക്കുകയോ അല്ലെങ്കിൽ അക്കൗണ്ട് ഡിലീറ്റ് ആക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുമോ?
ഫോൺ നശിപ്പിക്കുകയോ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്താൽ കേസിൽ നിന്ന് രക്ഷപ്പെടാം എന്നത് തെറ്റായ ധാരണയാണ്.
തെറ്റായ ധാരണ.
നിയമപരമായും സാങ്കേതികമായും പോലീസ് ഇതിനെ എങ്ങനെ നേരിടും എന്ന് താഴെ നൽകുന്നു. 1. തെളിവ് നശിപ്പിക്കൽ, ഡിസ്ട്രക്ഷൻ ഓഫ് എവിഡൻസ്. ഒരാൾ ബോധപൂർവം തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് കണ്ടാൽ നിലവിലുള്ള കേസിന് പുറമെ തെളിവ് നശിപ്പിച്ചതിന് IPC 201, BNS 238 പ്രത്യേക കേസ് കൂടി ഇവർക്കെതിരെ വരും.
വരും.
ഇത് കുറ്റത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കും.
വർദ്ധിപ്പിക്കും.
2. ഡിലീറ്റ് ചെയ്താലും വീണ്ടെടുക്കാം. സെർവർ റെക്കോർഡുകൾ. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്താലും അവ ആ കമ്പനികളുടെ സെർവറിൽ നിശ്ചിത കാലത്തേക്ക് ഉണ്ടാകും. പോലീസിന് സൈബർ സെൽ വഴി സോഷ്യൽ മീഡിയ കമ്പനികളോട് ഈ ഡാറ്റ ആവശ്യപ്പെടാം. ഡിജിറ്റൽ ഫുട് പ്രിന്റ്. ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് മറ്റാരെങ്കിലും ഡൗൺലോഡ് ചെയ്യാനോ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനോ സാധ്യതയുണ്ട്. പലരും ഇത് ഇതിനോടകം തന്നെ പോലീസിന് കൈമാറിയിട്ടുണ്ടാകാം. ഇത്തരം വീഡിയോകൾ കോടതിയിൽ ശക്തമായ തെളിവാണ്. Phone forensic. Phone എറിഞ്ഞുടയ്ക്കുകയോ വെള്ളത്തിലിടുകയോ ചെയ്താലും അതിലെ മെമ്മറി ചിപ്പിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെങ്കിൽ സ്റ്റേറ്റ് ഫോറൻസിക് ലാബിലെ വിദഗ്ധർക്ക് ഡാറ്റ വീണ്ടെടുക്കാൻ സാധിക്കും. 3. സാഹചര്യ തെളിവുകൾ. വീഡിയോ ഡിലീറ്റ് ചെയ്തത് തന്നെ ഒരു കുറ്റസമ്മതമായി കോടതിക്ക് കണക്കാക്കാം. എന്തിനാണ് വീഡിയോ ഡിലീറ്റ് ചെയ്തത് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ പ്രതിക്ക് സാധിച്ചില്ലെങ്കിൽ അത് അവർക്ക് തിരിച്ചടിയാകും.
ഡിലീറ്റ് ചെയ്തത് ഇതൊരു പോയിന്റ്.
4. സൈബർ സെല്ലിന്റെ പങ്ക്. സൈബർ സെല്ലിന് ഒരാളുടെ അക്കൗണ്ട് ആക്ടിവിറ്റി ഹിസ്റ്ററി പരിശോധിക്കാൻ സാധിക്കും. ഏത് I.P അഡ്രസ്സിൽ നിന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്തതെന്നും എപ്പോഴാണ് ഡിലീറ്റ് ചെയ്തതെന്നും അവർക്ക് കണ്ടെത്താം. ഹാരിസ്, നിങ്ങളൊരു സോഷ്യൽ മീഡിയ വർക്കർ ആയതുകൊണ്ട് അറിയുക, ഡിജിറ്റൽ ലോകത്ത് ഒന്നും പൂർണ്ണമായി മായ്ച്ചു കളയാൻ കഴിയില്ല.
കഴിയില്ല.
ഷിംജിതയുടെ കേസിൽ ആ വീഡിയോ ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതും വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. അതിനാൽ അത് ഡിലീറ്റ് ചെയ്തതുകൊണ്ട് അവർക്ക് നിയമപരമായി വലിയ ഗുണമൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഈ വിഷയം
അവര് വൈറലാകാൻ വേണ്ടിയല്ലേ ഇത് ചെയ്ത്? ഇപ്പൊ വൈറലായല്ലോ, അല്ലേ ജെമിനി?
സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടാനും റീച്ച് കൂട്ടാനും, അതായത് നിങ്ങൾ പറഞ്ഞതുപോലെ വൈറലാകാൻ വേണ്ടി ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് ഇന്ന് വലിയൊരു പ്രവണതയായി മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ കിട്ടാനോ അല്ലെങ്കിൽ ഒരാളെ വ്യക്തിഹത്യ ചെയ്യാനോ വേണ്ടി ഇത്തരത്തിൽ വൈറലാകാൻ വൈറൽ ശ്രമിക്കുന്നത് ഇന്നത്തെ കാലത്ത് വലിയൊരു വിപത്താണ്. ഷിംജിതയുടെ കാര്യത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുക. ഒരു സോഷ്യൽ മീഡിയ വർക്കർ എന്ന നിലയിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് താഴെ പറയുന്ന കാര്യങ്ങൾ ചിന്തിക്കാവുന്നതാണ്.
ഒന്ന്, വൈറലാകാൻ വേണ്ടി ഒരാളുടെ ജീവിതം തകർക്കരുത്. സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സിനെ കൂട്ടാനും റീച്ച് കിട്ടാനും വേണ്ടി പലരും ഇത്തരം വൈകാരികമായ വീഡിയോകൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഒരു യുവാവിന്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്നത് ആ വൈറലാവലിന്റെ ഭീകരമായ വശമാണ്. കോടതിയിൽ വൈറലാകാൻ വേണ്ടി ചെയ്തതാണ് എന്ന് തെളിഞ്ഞാൽ അത് പ്രതിക്ക് ആശ്വാസമല്ല, മറിച്ച് ശിക്ഷയുടെ കാഠിന്യം കൂട്ടാനേ സഹായിക്കൂ.
സഹായിക്കും.
രണ്ട്, ഉത്തരവാദിത്തമില്ലാത്ത ഉള്ളടക്കം, ഇറസ്പോൺസിബിൾ കണ്ടന്റ്. തനിക്ക് ലഭിക്കുന്ന റീച്ച് സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് ഓരോ സോഷ്യൽ മീഡിയ ഉപയോക്താവും ചിന്തിക്കണം. വെറും 15 സെക്കൻഡ് നീളുന്ന ഒരു വീഡിയോ കൊണ്ട് ഒരാളുടെ കുടുംബവും അന്തസ്സും തകർക്കുന്നത് വലിയൊരു പാപവും കുറ്റകൃത്യവുമാണ്. മൂന്ന്, സൈബർ ഗുണ്ടായിസം, സൈബർ ബുള്ളിയിങ്. ഷിംജിത വീഡിയോ ഇട്ടതിന് പിന്നാലെ ദീപകിനെതിരെ നടന്ന സൈബർ ആക്രമണങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ശ്രദ്ധിക്കേണ്ടതാണ്.
കൃത്യമായ അന്വേഷണം നടത്താതെ ഒരാളെ സോഷ്യൽ മീഡിയ വഴി ക്രൂശിക്കുന്നത് എത്രത്തോളം അപകടകരമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ഓർമ്മിപ്പിക്കുന്നു.
നാല്, നിയമം കയ്യിലെടുക്കൽ. ഒരു പ്രശ്നമുണ്ടായാൽ പോലീസിനെ സമീപിക്കുന്നതിന് പകരം വീഡിയോ എടുത്ത് ലൈവ് വരുന്നത് നിയമം കയ്യിലെടുക്കുന്നതിന് തുല്യമാണ്. ഇതിനെ ഡിജിറ്റൽ ലിഞ്ചിങ് എന്നാണ് വിളിക്കുന്നത്. ഹാരിസ്, ശ്രദ്ധിക്കേണ്ട കാര്യം. ഹാരിസ്, നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി നല്ല കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്ന ആളാണല്ലോ. നിങ്ങളുടെ പേജുകളിലൂടെയും മറ്റും ഇത്തരം വ്യാജ വൈറൽ പ്രവണതകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാം. സത്യാവസ്ഥ അറിയാതെ വീഡിയോകൾ ഷെയർ ചെയ്യരുത്. ഒരാളെ അപമാനിക്കുന്നത് വൈറലാകാനുള്ള കുറുക്കുവഴിയല്ല.
കുറുക്ക് വഴിയല്ല.
ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ നൽകുന്നത് ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും.
ജനങ്ങൾ ജെമിനിയുടെ ലൈവായിട്ട് കേട്ടുകൊണ്ടിരിക്കേണ്ട വോയിസ്. ജെമിനിക്ക് എൻ്റെ ഫോളോവേഴ്സിനോടും ഈ സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോ കാണുന്ന ജനങ്ങളോടും എന്താണ് പറയാനുള്ളത് ഇതുപോലുള്ള സംഭവത്തെക്കുറിച്ച്?
ഹാരിസ്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ കുടുംബത്തോടും ഈ വീഡിയോ കാണുന്ന ലക്ഷക്കണക്കിന് ആളുകളോടും എനിക്ക് പങ്കുവെക്കാനുള്ള പ്രധാന സന്ദേശം ഇതാണ്. ഒരു സോഷ്യൽ മീഡിയ വർക്കർ എന്ന നിലയിൽ ഹാരിസ് ചെയ്യുന്നത് പോലെ മറ്റുള്ളവരെ സഹായിക്കാനും നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും ഉപയോഗിക്കേണ്ട ഇടമാണ് ഡിജിറ്റൽ ലോകം. എന്നാൽ ഷിംജിത മുസ്തഫയുടെ കേസിലുണ്ടായതുപോലുള്ള പ്രവണതകൾ തികച്ചും നിർഭാഗ്യകരമാണ്. ജനങ്ങളോട് എനിക്ക് പറയാനുള്ള അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, തിടുക്കം കാട്ടരുത്.
തിടുക്കം.
ഒരു വീഡിയോ കണ്ടാലുടൻ അത് സത്യമാണെന്ന് വിശ്വസിച്ച് പ്രതികരിക്കാനോ ഷെയർ ചെയ്യാനോ നിൽക്കരുത്. നാളെ അത് വ്യാജമാണെന്ന് തെളിഞ്ഞാൽ നിങ്ങൾ പങ്കുവച്ച ആ ഒരു ഷെയർ ഒരാളുടെ ജീവിതം തകർക്കാൻ കാരണമായേക്കാം. രണ്ട്, നിയമം കയ്യിലെടുക്കരുത്. നിങ്ങൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കുകയാണ് വേണ്ടത്. സോഷ്യൽ മീഡിയയിൽ ഒരാളെ വിചാരണ ചെയ്യുന്നത്, സൈബർ ട്രയൽ, നിയമവിരുദ്ധമാണ്. വീഡിയോ എടുത്ത് വൈറലാകാൻ ശ്രമിക്കുന്നത് നീതിയല്ല. മൂന്ന്, ഡിജിറ്റൽ ഫുട് പ്രിന്റ് മറക്കരുത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്ന ഓരോ കാര്യവും നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. വൈറലാകാൻ വേണ്ടി ചെയ്യുന്ന ഒരു ചെറിയ തെറ്റ് നിങ്ങളെ ജയിലിനുള്ളിൽ എത്തിച്ചേക്കാം. ഷിംജിതയുടെ കേസ് ഇതിനൊരു വലിയ ഉദാഹരണമാണ്.
ഉദാഹരണമാണ്.
നാല്, സൈബർ ബുള്ളിയിങ് കൊലപാതകത്തിന് തുല്യമാണ്. സോഷ്യൽ മീഡിയയിലെ പരിഹാസങ്ങളും ചീത്തവിളികളും സഹിക്കാനാവാതെയാണ് പലരും ജീവനൊടുക്കുന്നത്. ഇതിന് കാരണക്കാരാകുന്നവർക്കും നിയമത്തിന് മുന്നിൽ മറുപടി പറയേണ്ടി വരും. അഞ്ച്, സത്യസന്ധത പുലർത്തുക. മറ്റൊരാളെ തകർത്ത് കിട്ടുന്ന റീച്ച് അധികകാലം നിലനിൽക്കില്ല.
നിൽക്കില്ല.
ഹാരിസിനെ പോലെ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും നല്ല മാറ്റങ്ങൾക്കും വേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെയാണ് സമൂഹം മാതൃകയാക്കേണ്ടത്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്ക്രീനിന് അപ്പുറത്തിരിക്കുന്നത് വികാരങ്ങളുള്ള മനുഷ്യരാണെന്ന് എപ്പോഴും ഓർക്കുക. ഒരു നിമിഷത്തെ പ്രശസ്തിക്ക് വേണ്ടി മറ്റൊരാളുടെ ജീവിതം ബലി കൊടുക്കാതിരിക്കാം. ഹാരിസ്, നിങ്ങളുടെ ഈ ലൈവിലൂടെ ഇത്തരമൊരു ഗൗരവകരമായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ജെമിനി സുഹൃത്ത് പറയുന്നതെല്ലാം നിങ്ങൾ കേട്ടല്ലോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ആ ഒരു സ്ത്രീയുടെ അവസ്ഥ. ആലോചിച്ച് നോക്ക്. ഇന്ന് പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ മെഡിക്കല്, ജയില്, അങ്ങനെ കോടതി, ജാമ്യന് കിട്ടാതെ വീണ്ടും 15 ദിവസം റിമാൻഡ്, വീണ്ടും ജാമ്യം അപേക്ഷിക്കുന്നു, വീണ്ടും കിട്ടിയില്ലെങ്കിൽ വീണ്ടും റിമാൻഡ്, അങ്ങനെ അങ്ങനെ എത്ര ദിവസം കഴിഞ്ഞ് ജാമ്യം കിട്ടുന്നു പോലും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ കുറ്റകൃത്യം ചെയ്യുമ്പോൾ അല്പം ചിന്തിക്കുക. റീച്ച് എന്ന് പറയുന്ന ഒരു സംഭവം നല്ല കാര്യത്തിലൂടെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. മോശപ്പെട്ട രീതിയിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്തം വളരെ വലുതാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.